ഇതുപോലെ നമ്മൾ കുറച്ച് പേർക്ക് ചെയ്തെങ്കിലും അതൊരു കമ്മ്യൂണിറ്റി പ്രോജക്റ്റ് ആക്കാൻ വേണ്ടിയാണ് റോട്ടറിയെ സമീപിക്കുകയും, ഞാനും റോട്ടറി മെമ്പറാണ്, Kottayam Rotary Club of Rotary Club of കോട്ടയത്തിൻ്റെ മെമ്പറാണ്. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ഇതൊരു പ്രോജക്റ്റ് ചെയ്താൽ അവിടെ താമസിക്കുന്നവർക്ക് ബുദ്ധിമുട്ടില്ലാതെ പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയാണ് ഇതൊരു പ്രോ ഒരു കമ്മ്യൂണിറ്റി പ്രോജക്റ്റ് ആക്കുന്നത്. ഇതിൻ്റെ മുപ്പത് മിനിമം മുപ്പത് വീടുകൾ എന്നുള്ള ഇതിലാണ് ഇപ്പോൾ പ്രോജക്റ്റ് മുമ്പോട്ട് പോകുന്നത്. മുപ്പതിൽ കൂടുതലും ആകാം. അംഗവൈകല്യം ഉള്ള ഫാമിലീസിനാണ്, അതായത് താഴെത്തട്ടിലുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള പ്രായമുള്ളവർക്കോ ഒക്കെയാണ് ഇത് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. ഇതിൽ താമസിക്കുന്നവർക്ക് അവിടെ തന്നെ ഒരു കമ്മ്യൂണിറ്റി ഹാളിൻ്റെ പ്രയോജനം കിട്ടും. കമ്മ്യൂണിറ്റി ഹാളിൽ ഇരുന്ന് ജോലി ചെയ്യാനും ഉള്ള സംവിധാനങ്ങൾ റോട്ടറി ആയിട്ട് റോട്ടറി ആയിട്ട് റോട്ടറി ക്ലബിനെ പോലെയുള്ള ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ആണിത് കൂടുതൽ ഇതിനെ പ്രായോജ പ്രായോഗികമാക്കാൻ സാധിക്കുന്നതെന്ന് മനസ്സിലായതുകൊണ്ടാണ് റോട്ടറി ക്ലബിന് വേണ്ടി ഇത് ചെയ്യുന്നത്. റോട്ടറി ക്ലബ്ബ് ഇങ്ങനെയുള്ള പല പ്രോജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്, വളരെ നന്നായി പോവുകയും ചെയ്യുന്നുണ്ട്. ഒരേക്കറിന് മുകളിലുണ്ട്. കറക്റ്റ് പനച്ചിക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്, ചിങ്ങവനത്തിനും പുതുപ്പള്ളിക്കും ഇടയ്ക്ക്.
അഭയം എന്ന ത്രീ ടു ഡബിൾ വൺ എന്ന് പറയുന്നത് തിരുവനന്തപുരം കേരളത്തിൻ്റെ തെക്കൻ ജില്ലകൾ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട എന്ന പത്തനംതിട്ട, കോട്ടയം, ഈ കോട്ടയം ആലപ്പി എന്ന ആ അഞ്ച് ജില്ലകൾ ഉൾപ്പെടുന്ന ഡിസ്ട്രിക്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ഒരു പ്രധാനപ്പെട്ട പ്രോഗ്രാമായിരുന്നു അഭയം എന്ന് പറഞ്ഞാൽ വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുക്കുന്ന പ്രോഗ്രാമാണ്. അപ്പോൾ നൂറിൽ പരം വീടുകൾ അത് വഴി അതുവഴി നമുക്ക് ഓരോ ഈ ഡിസ്ട്രിക്റ്റിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഭൂമിയില്ലാത്തവർക്ക് വീടെന്നുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. സ്ഥലമില്ല, സ്ഥലം പോലും ഇല്ലാത്ത ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന പദ്ധതിയുമായിട്ട് കണ്ടിന്യൂ ചെയ്യാണ്. ഇതൊരു മൂന്ന് വർഷത്തെ പ്രോഗ്രാമാണ്. മൂന്ന് വർഷം എന്ന് പറയുമ്പോഴത്തേക്ക് അത് കഴിഞ്ഞുള്ള ഡിസ്ട്രിക്ട് ഗവർണേഴ്സ് എല്ലാം റോട്ടറിയൻ കൃഷ്ണൻ ജി നായരും മറ്റ് സുധി ജബ്ബാർ എല്ലാവരും ഉണ്ട്. അവരെല്ലാം എത്തിയിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് നാലര കോടി രൂപയുടെ ഒരു പ്രോജക്റ്റാണ് ഇത്. അപ്പോൾ ഇതിന് ഇന്ന് ഇന്ന് തറക്കല്ലിടുന്നു. അതിന് രണ്ട് കോടിയിൽ പരം രൂപയുടെ രൂപ വില വരുന്ന നൂറ് രണ്ട് ഒരേക്കർ സ്ഥലം തന്നതെന്ന് പറയുന്നത് പി പി മാത്യു വട്ടക്കുന്നേൽ ആണ്. അദ്ദേഹമാണ് ഇതിൻ്റെ തുടക്കത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിശാല മനസ്കതയിൽ ഞങ്ങൾ ഞാൻ ആദരിക്കുന്നു.
കോട്ടയം പ്രോജക്റ്റ് ഇന്നോട് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. പരിശുദ്ധ ബാബ തിരുമേനി വെച്ചിരുന്ന ആ ഒരു കല്ലിടീൽ കർമ്മം ഇന്ന് രണ്ടരയ്ക്ക് പനച്ചിക്കാട് ഈ പ്ലോട്ടിലാണ് നടത്തുന്നത്.
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. നമുക്കറിയാം, ഒരുപാട് പേർക്ക് താമസിക്കാൻ സ്ഥലവുമില്ല, വീടില്ലാതെ കിടക്കുന്ന ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. അവരെ കണ്ടെത്തി അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ട കൈകളിൽ എത്തിക്കുക എന്നുള്ളതാണ് റോട്ടറി ചെയ്യുന്ന മഹനീയമായ ഈ സേവനം.